ഹായ് ഹലോ, ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വീണ്ടും ഒരു hair band making video ആയിട്ടാണ്. ചെറിയ കുട്ടികളൊക്കെ ഇടുമല്ലോ ഈ ഫ്ലവറൊക്കെ വെച്ചിട്ടുള്ള hair band. അപ്പോൾ ഇന്ന് അതാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോണത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നല്ല ഭംഗിയാണ് നമുക്ക് ഡ്രസ്സൊക്കെ അനുയോജ്യമായിട്ട് നമുക്ക് ബാലൻസ് വരുന്ന പീസ് കൊണ്ട് തന്നെ ഇത് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഇതാ ഞാൻ അതുപോലത്തെ പീസുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ രണ്ട് പീസ്. അപ്പോൾ ഇത് സെയിം അളവിലാണ് കേട്ടോ വന്നിട്ടുള്ളത് രണ്ടും. അപ്പം എത്രയാണ് നമുക്ക് hair band വേണ്ടത് അതിൻ്റെ മുക്കാ ഭാഗത്തോളം ഞാനിതിന് എടുത്തിട്ടുണ്ട്. Hair band ടോട്ടൽ നീളം പത്തൊൻപത് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിൽ അതിൽ പതിമൂന്ന് ഇഞ്ച് ഞാൻ ഇതാ ഈ രണ്ട് പീസായിട്ട് എടുത്തിട്ടുണ്ട്. പതിമൂന്ന് ഇഞ്ച് നീളം, അതുപോലെ മൂന്നര ഇഞ്ച് വീതിയാണ് ഓരോ തുണിക്ക് എടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെ രണ്ട് പീസാട്ടോ വേണ്ടത് നമുക്ക്. അപ്പോൾ ഇത് നമ്മൾ മാറ്റി വെക്കാം. അതിനുശേഷം ഇതുപോലത്തെ ഒരു കുഞ്ഞു പീസുണ്ട്. ഇതിന് പ്രത്യേക കണക്കൊന്നുമില്ല, നമുക്കൊന്ന് മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എടുത്തിട്ടുള്ളത് ഇലാസ്റ്റിക്കാണ്. ഇലാസ്റ്റിക് എടുത്തിട്ടുള്ളത് ഞാൻ അഞ്ച് ഇഞ്ചാണ് കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞ ടോട്ടൽ ലെങ്ത്ത് പത്തൊൻപതാണ്. അപ്പോൾ പതിമൂന്ന് അതിലെടുത്തു, ബാക്കി ആറ് ഇതിൽ വേണം. അപ്പോൾ ആറിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ എലാസ്റ്റിക് എടുത്തിട്ടുള്ളത്. പിന്നെ അത് അതുപോലത്തെ ഒരു ചതുർ പീസും വേണം. എന്നിട്ട് ഇതുപോലെ മടക്കി തയ്ക്കണം കേട്ടോ. മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എടുത്തിട്ടുണ്ട്. അത് നമ്മളെ ഇഷ്ടത്തിന് എടുക്കാം. ഇനി ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ചെയ്യാം. നമ്മൾ ആദ്യത്തെ പീസുണ്ടല്ലോ പതിമൂന്ന് ഇഞ്ച് നീളത്തിലുള്ള പീസ്, അതിൻ്റെ ഇതേ അറ്റത്ത് കൂടെ ഇങ്ങനെ മടക്കിയിട്ട് തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മളിത് അത് മറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ് ആയിരുന്നല്ലോ, ഈ ഒരു ഭാഗം നമുക്ക് ഇതാ സെൻറ്ററിൽ വരുന്ന രീതിയിൽ ഇതാ ഇവിടെ ഈ അറ്റം നമുക്കൊന്ന് ഇനി മടക്കിയിട്ട് തയ്ക്കണം. മടക്കിയിട്ടാണ് ഉള്ളിലേക്കാട്ട് മടക്കേണ്ടത്. ഈ രണ്ട് ഇവിടെ ഓപ്പൺ ആണല്ലോ, അപ്പോൾ ഈ രണ്ട് സംഭവം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ മടക്കിയിട്ട് മടക്കി പിടിച്ചിട്ട് നമുക്കിതിൻ്റെ അറ്റത്ത് കൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അറ്റത്ത് കൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കണം. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരറ്റം കൂടി ചെയ്യണം. ഇതുപോലെ മടക്കിയിട്ട് നമുക്ക് മടക്കി തയ്ച്ചു തരാം. അങ്ങനെ നമ്മൾ രണ്ട് വശത്ത് അതുപോലെ മടക്കി തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ പുറം വശം കണ്ടത് അതുപോലെയാണ്. സ്റ്റിച്ചിങ് ഒന്നും കാണൂല, സ്റ്റിച്ചിങ് ഒക്കെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ സ്റ്റിച്ചിങ് ഭാഗം അതുപോലെ സെൻറ്റർക്കാണ് വരിക. ഇതാണ് കേട്ടോ പുറം വശം, സ്റ്റിച്ചിങ് ഇല്ലാത്തത്. ഇനി ഇതുപോലെ തന്നെയാണ് നമ്മൾ മറ്റേ നമ്മളെ മറ്റേ ഒരു പീസ് ഉണ്ടല്ലോ ഇതുപോലത്തെ, അത് ഇതുപോലെ തന്നെ ചെയ്ത് വരിക. അപ്പോൾ ഇതാ ഇത് നമ്മൾ മറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ തന്നെ നമ്മൾ ഈ സ്റ്റിച്ചിങ് വന്ന ഭാഗം സെൻറ്ററിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യാം. ഇനി നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ഈ എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതാ നമ്മൾ ഇത് ഉള്ളിലൂടെ കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ പീസിൻ്റെ ഇതിലൂടെ ഇവിടെ ഇതാ ഇതുപോലെ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യുക. ഇതിൻ്റെ ഉൾവശത്താണ് കേട്ടോ, ആദ്യത്തെ പീസിൻ്റെ ഉൾവശത്താണ് ഇതുപോലെ എലാസ്റ്റിക് വെച്ചിട്ട് ഇതുപോലെ മടക്കിയിട്ട് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അതിനുശേഷം ഇനി മറ്റേ എലാസ്റ്റിക്കിൻ്റെ അറ്റം ഇതുപോലെ തന്നെ നമ്മളെ മറ്റേ പീസിൻ്റെ അറ്റത്ത് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് അതുപോലെ പിൻ ചെയ്ത് വരാം. അപ്പോൾ ഇതാ ഈ ഒരു അറ്റത്ത് എലാസ്റ്റിക് എത്തിയിട്ടുണ്ട്. ഇനി ഇതാ ഇതിൻ്റെ ഉൾവശത്ത് തന്നെ കണ്ടു, ഉൾവശം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിച്ച് വരുന്ന ഭാഗമാണ്.
ഇനി ഇവിടെയാണ് നമ്മളിത് അതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതാ നമ്മൾ ഇലാസ്റ്റിക് കോർത്ത് ഇത് ഈ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് മടക്കി തയ്ക്കണം. അപ്പം നമ്മൾ അതിനും സ്റ്റിച്ചിങ് വരുന്ന ഭാഗം സെൻറ്ററിലേക്ക് ആക്കിയിട്ട് നമ്മൾ ഇതുപോലെ മടക്കിയിട്ട് തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇവിടെ തയ്ച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. മനസ്സിലായില്ലേ? ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇതതുപോലെ മട ഉള്ളിലേക്ക് മടക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം ഉള്ള പീസ് ഇലാസ്റ്റിക് ഇല്ലാത്ത പീസുമേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ രണ്ട് ഭാഗം കൂടി ചെയ്യുക. ഇലാസ്റ്റിക്കുള്ള ഭാഗം ബാക്ക് സൈഡും അതുപോലെ ഇലാസ്റ്റിക് ഇല്ലാത്ത ഭാഗം ഫ്രണ്ടുമാണ്. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ടിലൊരു ഫ്ലവർ വെച്ച് കൊടുക്കണം. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് അതാണ്. കണ്ടില്ലേ, നമ്മൾ ഇതൊക്കെ ഇവിടെ എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. സ്റ്റിച്ചിങ് ഒക്കെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ തന്നെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഫ്ലവർ റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വെട്ടിയെടുത്ത ഈ ചതുര പീസ് ഒരു ഭാഗം തയ്ക്കാതെ വിട്ടിട്ട് മറ്റു ഭാഗങ്ങളൊക്കെ ഒന്ന് തയ്ച്ചിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മൾ തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉൾവശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ നല്ല ക്ലിയർ ആക്കി എടുക്കുക. ശേഷം ഇതിൻ്റെ ഒരു ഭാഗം ഓപ്പൺ ആണല്ലോ, അതുള്ളിലേക്ക് മടക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ അറ്റൊന്ന് തയ്ച്ചു കൊടുക്കാം. അങ്ങനെ അത് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഇതുകൊണ്ട് ഒരു ഫ്ലവർ, നമ്മളൊരു പൂമ്പാറ്റ ഫ്ലവറാണ് ഉണ്ടാക്കാനായിട്ട് പോണത്. അതുപോലെ ഇങ്ങനെ ചതുരത്തിൽ ചെറിയ പീസായിട്ട് മടക്കുമല്ലോ, അങ്ങനെ മടക്കിയിട്ട് അതുപോലെ സെൻറ്ററിൽ പിടിച്ചെടുക്കുക. അതിനുശേഷം ഈ ഒരു സെൻറ്ററിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തുന്നി കൊടുക്കണം, അതിൻ്റെ ബേക്ക് ഭാഗം വരുന്നിടത്ത് കേട്ടോ. അപ്പോൾ അത് ഫ്ലവർ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് തുന്നി കൊടുക്കണം. അപ്പോൾ ആ സെയിം കളർ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ നൂല്. അങ്ങനെ രണ്ട് സ്റ്റിച്ചിങ്ങൊക്കെ മതി, തുന്നലൊക്കെ മതി. അതിന് ശേഷം നമുക്കിനിത് നമ്മളെ ഹെയർ ബാൻഡിൽ വെച്ച് കൊടുക്കാം. ഇനി നമ്മളിതുപോലത്തെ ഒരു ചെറിയ പീസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ മടക്കുക. ഇങ്ങനെ മടക്കിയിട്ട് ഇതാ ഇതുപോലെ മടക്കണം. ഇനി നമുക്ക് എന്ത് ഇത് എന്തിനാണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഫ്ലവർ നമ്മൾ ഹെയർ ബാൻഡിലേക്ക് ഇതൊന്ന് കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചെറിയ പീസ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ഫ്ലവർ നമ്മളെ ഹെയർ ബാൻഡിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് സെൻട്രലായിട്ട് നമുക്കിതൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. സെൻറ്ററിലോ സൈഡിലോ നിങ്ങൾക്ക് എവിടെയാണോ വേണ്ടത് അവിടെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്ലവറിൻ്റെ നല്ല വശം മുകളിലേക്ക് ആക്കുക. നല്ല വശം എന്ന് ഉദ്ദേശിച്ചിട്ട് തന്നെ സ്റ്റിച്ചിങ് മറ്റേ നമ്മൾ തുന്നിയല്ലോ ആ ഭാഗമല്ലാത്തത്. അതിനുശേഷം ഈ ഒരു പീസ് വെച്ചിട്ട് ഇതൊന്ന് ഇവിടെ നന്നായിട്ട് ഫിറ്റ് ചെയ്ത് ഇതൊന്ന് ചുറ്റിയെടുക്കണം, നല്ല ടൈറ്റിൽ ചുറ്റിയെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ അറ്റത്ത് എന്താ വെച്ചാൽ ഇതിൻ്റെ ഇതിൻ്റെ അറ്റം ഉൾവശത്ത് വരണം. എന്നിട്ട് ഇത് അറ്റം നമുക്ക് മടക്കി വെക്കണം. ഇതിൻ്റെ ഈ അറ്റം ഉണ്ടല്ലോ, അത് ചെറുങ്ങനെ അത് ഉള്ളിലേക്കൊന്ന് മടക്കിയിട്ട് അതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇതിൻ്റെ നൂലൊന്നും കാണരുത്. അതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് തുന്നിക്കൊടുക്കുക. സെയിം കളർ നൂലെടുത്തുകൊണ്ട് തുന്നിക്കൊടുക്കുക. അങ്ങനെ നമ്മൾ ഒരു ഒന്നോ രണ്ടോ തുന്നൽ മതി, അന്നത്തെ നല്ല ഉറപ്പിൽ നിൽക്കും. അപ്പോൾ ഇതാണ് നമ്മളെ ഫ്ലവർ ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ Hair band ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള Hair band. അപ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ ഇത് വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്കൊക്കെ ആയിരിക്കും കേട്ടോ ഈ ഫ്ലവറൊക്കെ വന്നുകൊണ്ട് ഒന്നുകൂടി ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.